Monsoon offer sugar, cholesterol, thyroid ടെസ്റ്റുകൾക്ക് നൂറ്റി അമ്പത് രൂപ മാത്രം. Labs M H L, Eriyad, Kara, Asmabi college.
സമഗ്ര ശിക്ഷ കേരളം തൃശൂർ ബി ആർ സി കൊടുങ്ങല്ലൂരിന്റെ നേതൃത്വത്തിൽ ഭിന്നശേഷി കുട്ടികൾക്കായുള്ള ആദരവ് പൊൻകിരണം സംഘടിപ്പിച്ചു. കൊടുങ്ങല്ലൂർ P B M G H S S സ്കൂളിൽ നടന്ന പരിപാടി കയ്പമംഗലം M L A E T Tyson master ഉദ്ഘാടനം ചെയ്തു.
നമുക്കെല്ലാവർക്കും അറിയാം, ഭിന്നശേഷി എന്ന് പറയുന്നത് ഇന്നലെ കൈകാര്യം ചെയ്ത രീതിയിലല്ല സർക്കാരും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും അതിനെ കാണുന്നത്. അവരുടെ പ്രശ്നങ്ങൾ സമൂഹത്തിന്റെ പ്രശ്നങ്ങളായി കാണുവാനുള്ള ഒരു ഉൾക്കാഴ്ചയും അതിനനുസരിച്ചുള്ള പ്രവർത്തന പരിപാടികളുമൊക്കെ തയ്യാറാക്കുന്ന തിരക്കിലാണ്, അല്ലെങ്കിൽ അതിന്റെ നല്ല ശ്രമത്തിലാണ് നമ്മുടെ ജനപ്രതിനിധികളെല്ലാം. പണ്ടൊരിക്കൽ നമുക്ക് ഒരു കുട്ടി നമ്മുടെ വീട്ടിൽ ഭിന്നശേഷിക്കാരിയായി ഉണ്ടായാൽ അത് ആ വീട്ടുകാരുടെ മാത്രം വിഷയമായിരുന്നു, ബാക്കി സമൂഹത്തിനെ സ്പർശിക്കുന്ന വിഷയമേ അല്ല. അതവർ കൈകാര്യം ചെയ്യണമെന്ന മട്ടിലായിരുന്നു. ഇന്നിപ്പോൾ നമുക്ക് അവരെ പ്രത്യേക പരിഗണന മാത്രമല്ല, ആ വിഭാഗത്തെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാനുള്ള തീവ്രമായ ശ്രമം നടക്കുന്നു. പൊതുസമൂഹത്തിന്റെ നല്ലപോലെ സപ്പോർട്ടും ഇക്കാര്യത്തിലുണ്ട് എന്നുള്ളത് നമുക്ക് സന്തോഷം നൽകുന്ന കാര്യമാണ്. നമുക്കറിയാം, ഇപ്പം ജോലിയിൽ സംവരണം ഉൾപ്പെടെ പലപ്പോഴും നമ്മുടെ സ്ഥാപനങ്ങളിൽ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് അവിടെയുള്ള കൃഷിഭവൻ, വില്ലേജ് ഓഫീസർ, അതുപോലെ സ്കൂളുകൾ, അവിടെയൊക്കെ പോയാൽ ഇന്നലെ ഇല്ലാത്ത വിധം ഭിന്നശേഷിക്കാരായിട്ടുള്ള ആളുകൾക്കുള്ള ജോലി, അങ്ങനെയുള്ള ആളുകളെ നമുക്ക് കാണാൻ കഴിയും. പണ്ടങ്ങനെ കാണുമായിരുന്നില്ല. ഏകദേശം നാല് ശതമാനം വരെ സംവരണം ഇപ്പോൾ അവർക്ക് ലഭിച്ചിരിക്കുന്നു. അതൊരു വലിയ ഈ ഗവൺമെന്റിന്റെ അതുപോലെ തന്നെ ഭരണകർത്താക്കളുടെ ഒരു നല്ല അടയാളപ്പെടുത്തലാണ്. ഈ പൊതുസമൂഹത്തിൽ ഞങ്ങളുണ്ട് എന്ന് പറയുകയാണ്. നമ്മൾ ഏത് കെട്ടിടം പണിയുമ്പോഴും ഇപ്പോൾ ഭിന്നശേഷി സൗഹൃദമായിരിക്കണം അവർക്ക്.
നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത അധ്യക്ഷത വഹിച്ചു. S S K D P O N K Ramesh പദ്ധതി വിശദീകരണം നടത്തി. എടവിലങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിഷ അജിതൻ, നഗരസഭാ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീല പണിക്കശ്ശേരി, എടവിലങ്ങ് ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബിന്ദു രാധാകൃഷ്ണൻ, നഗരസഭാ ക്ഷേമകാര്യ standing committee chairman K S Kaisab, P B M G H S S H M Sunilkumar, P T A member Unni Panikkassery, S M C chairman E A Iqbal എന്നിവർ സംസാരിച്ചു. തുടർന്ന് കുരിയച്ചിറ മാർ തീമോത്തിയസ് ഹൈസ്കൂൾ അധ്യാപിക പ്രിൻസി പോൾ രക്ഷിതാക്കൾക്കായുള്ള മോട്ടിവേഷൻ ക്ലാസ് എടുത്തു. S S L C, plus two, സുഗമ ഹിന്ദി പരീക്ഷയിൽ വിജയം കൈവരിച്ച ഭിന്നശേഷി കുട്ടികൾക്കും ബി ആർ സി കുടുംബാംഗങ്ങളുടെ മക്കൾക്കും സ്കൂൾ ഇന്നോവേഷൻ മാരത്തോൺ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇന്ത്യയുടെ ടോപ്പ് ആയിരം ലിസ്റ്റിൽ ഉൾപ്പെട്ട G K V H S Eriyad സ്കൂളിലെ ഐഡിയ ടീമിനും പിന്നിൽ പ്രവർത്തിച്ച അധ്യാപകർക്കുമുള്ള ആദരവ് നൽകി. കൂടാതെ പരിമിതികളെ മികവുകളാക്കിയ രണ്ടായിരത്തി ഇരുപത്തിനാല് കേരള സംസ്ഥാന മികച്ച ഭിന്നശേഷി സർഗാത്മക ബാലിക അവാർഡ് ജേതാവ് ആൻ മൂക്കനെ പ്രത്യേകം ആദരവ് നൽകി. B R C B P C Mohanraj P M സ്വാഗതവും B R C trainer K Sreeparvathi നന്ദിയും പറഞ്ഞു.